ഹലോ ഫ്രണ്ട്സ്, open tersile വെള്ളം നനയ്ക്കാനായി ചെറിയൊരു സംവിധാനമാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇത് വീട്ടിലുള്ളവർക്ക് തന്നെ സ്വയം ചെയ്യാവുന്ന ഒരു സംവിധാനമാണ്. അതിനായി നമുക്ക് ആവശ്യം ഒരു സ്പ്രിംഗ്ലറാണ്, ഗാർഡൻ സ്പ്രിംഗ്ലർ. ഇതിനകത്ത് നമ്മൾ ഒരു ഇഞ്ചിൻ്റെ പച്ച ഓസാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഫ്ലെക്സിബിൾ ഓസാണ്. ഓക്കെ, ഇത് നമ്മൾ എവിടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ടാങ്കിൻ്റെ ടാങ്കിൻ്റെ ഇൻലെറ്റിൽ വരുന്ന ആ ഭാഗത്താണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ പച്ച ഓസ് എൻ്റെ ബാലൻസ് വന്ന എനിക്ക് പച്ച ഓസ് ആയതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് കണക്ട് ചെയ്തിട്ടത്. ഇതിനകത്ത് സാധാരണ അരയിഞ്ച് ഓസാണ് കണക്ട് ചെയ്യേണ്ടി വരുന്നത്. ഓക്കെ, ഇത് ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതാണ് ഇത് ടാങ്കിൻ്റെ ഇൻലെറ്റ് ഓസാണ്. മോട്ടോർ പമ്പ് ചെയ്യുമ്പോഴത്തേക്കും ഇതിനകത്താണ് ടാങ്കിൽ കൂടെ നിറഞ്ഞു പോകുന്നത്. ഓക്കെ, അവിടെ ഞാനൊരു കട്ട് ചെയ്തൊരു വാൽവ് പിടിച്ചിട്ടുണ്ട്. ഈ വാൽവ് നമുക്ക് എന്തിനെന്ന് ചോദിച്ചാൽ ഈ ടാങ്കിൻ്റെ ഇത് ക്ലോസ് ചെയ്തിട്ട് ഇത് ഒരു ടീ ഇട്ടിട്ടുണ്ട്, ഒരു സെപ്പറേറ്റ് ഒരു ലൈൻ എടുത്തിട്ടുണ്ട്. ഇതാ ഈ ലൈനാണ് ഈ നമ്മുടെ സ്പ്രിംഗ്ലറിൽ പോകുന്ന ലൈൻ. അവിടെയും ഒരു വാൽവ് ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ മോട്ടോർ പമ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സ്പ്രിംഗ്ലറിലാണ് വെള്ളം വരേണ്ടതാണെങ്കിൽ ഈ ടാങ്കിൻ്റെ വാൽവ് ഒന്ന് അടച്ചു വെക്കുക. അതിനുശേഷം ഈ ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കുക. ഇത് ഞാൻ പമ്പ് ചെയ്തൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാനിത് കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു ടീ കൊടുത്തതിന് ശേഷം ഒരു വാൽവ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കുറച്ച് പൈപ്പ് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു എഫ് ടി കണക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു ഓസ് ഹോൾഡർ ഇട്ട് നമ്മുടെ ഒരു ക്ലിപ്പും അതുപോലെ പച്ച ഓസും വെച്ച് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ചെയ്തിരിക്കുന്ന രീതി. ഓക്കെ, നമുക്കിനി മോട്ടോർ പമ്പ് ചെയ്യുമ്പോഴത്തേക്കും വെള്ളം വരുന്നത് ഒന്ന് കാണാം. ഓക്കെ ഓക്കെ ഇപ്പം മോട്ടോർ ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടാങ്കിലോട്ട് വെള്ളം വീഴുന്നത് കാണിക്കാം. ടാങ്കിലോട്ട് ഇപ്പോൾ വെള്ളം വീഴുന്നുണ്ട്. ഇനി ഞാൻ നമ്മുടെ ഗാർഡൻ ഹൗസിലോട്ട് വെള്ളം പോകാനായിട്ട് വാൽവ് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ഇത് ഓപ്പൺ ഫുള്ളും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് വെള്ളം വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാ നമ്മുടെ സ്പ്രിംഗ്ലർ റൊട്ടേറ്റ് ആവുന്നത് കാണാം. ഇപ്പോൾ സ്പ്രിംഗ്ലറിന്റെ സ്പീഡ് സ്പീഡുണ്ടെങ്കിലും പക്ഷെ വെള്ളം ചെറുതായിട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ ഫോഴ്സ്. കാരണം ടാങ്കിലോട്ടും വെള്ളം വീഴുന്നുണ്ട്, സ്പ്രിംഗ്ലറിലോട്ടുള്ള വാൽവും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വെള്ളം വെള്ളം കുറച്ച് വരുന്നത്. ഇനി ഞാൻ ടാങ്കിന്റെ വാൽവ് പയ്യെ ഒന്ന് അടയ്ക്കാൻ പോവാണ്. അതനുസരിച്ച് അവിടെ ഫോഴ്സ് കൂടുന്നത് നമുക്ക് കാണാം. ഉണ്ടോ ഉണ്ടോ? ഇതിപ്പോൾ ഞാൻ ഫുള്ള് അടച്ചു. ഒന്നുകൂടെ കാണിക്കാം. ടാങ്കിലോട്ടുള്ള വാൽവ് കംപ്ലീറ്റ് ഞാൻ അടച്ചിട്ടുണ്ട്. സ്പ്രിംഗ്ലറിൽ ഫുള്ളും ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി സ്പ്രിംഗ്ലറിന്റെ സ്പീഡൊന്ന് നോക്കി, സ്പീഡും അതുപോലെ വെള്ളം സ്പ്രെഡ് ചെയ്യുന്ന ആ പവർ ഒന്ന് നോക്കി. ഉണ്ടോ?
ഒരു ടെറസിൻ്റെ ഏകദേശം സെൻറ്ററിൽ വയ്ക്കുമ്പോഴത്തേക്കും ഇത്രയും ഭാഗം എനിക്ക് കവറാവുന്നുണ്ട്. ഇനി ഞാൻ ഫുള്ളും കവർ ചെയ്യണമെങ്കിൽ സ്പ്രിംഗ്ലറിനെ കുറച്ചുകൂടി നമ്മൾ ഹോസിനെ ഇങ്ങോട്ട് നീക്കി വെക്കുകയാണെങ്കിൽ ഫുള്ളും വീഴുന്നതായിരിക്കും. ഇപ്പോൾ ഒരു മഴ പെയ്യുന്നതിന് തുല്യമായിട്ടാണ് ഇത്. ചിലർക്ക് ഉപയോഗപ്പെടാം, ചിലർക്ക് നെഗറ്റീവായിട്ടാണ് പറയുന്നത്. കാരണം വെള്ളം ചിലവാകുന്നുണ്ട്, അതുപോലെ മോട്ടോർ പമ്പ് ചെയ്യുന്നതിൻ്റെ കറണ്ട് ബില്ല്, ഇങ്ങനെയൊക്കെ ചിലർ ചിന്തിക്കാറുണ്ട്. പക്ഷെ നമുക്ക് വാട്ടർ പ്രൂഫിങ് ചെയ്യാത്ത ടെറസുകൾക്ക് ഇതൊരു പരിഹാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ എൻ്റെ ടെറസിൽ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കാല് വയ്ക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ കുറച്ച് വെള്ളം നനച്ചിടാറുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഓസറ്റ് അടിക്കുന്ന ഒരു സംവിധാനം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇത് ജസ്റ്റ് നമുക്കൊന്നും ചെയ്യണ്ട, ജസ്റ്റ് വാൾവ് മാത്രം ഓപ്പൺ ചെയ്താൽ മാത്രം മതിയാവും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിനേക്കാളും കുറച്ചുകൂടി മെച്ചമായിട്ട് എനിക്ക് തോന്നുന്നത് ആ റൊട്ടേറ്റ് ചെയ്യുന്ന ആ സ്പ്രിംഗ്ലറിൻ്റെ ഭാഗം ഒന്ന് അഴിച്ചു മാറ്റാൻ പറ്റും നമുക്ക്. അത് ഞാൻ വേണമെങ്കിൽ അതും കൂടി കാണിക്കാം. നമുക്ക് അത് അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ വെള്ളം കുറച്ചുകൂടി സ്പീഡിൽ വരും. അതുപോലെ കൂടുതൽ വെള്ളം നമുക്ക് ഇതിനകത്ത് പെട്ടെന്ന് തന്നെ കവറായി കിട്ടുന്നത് നമുക്കറിയാൻ പറ്റും. അതും കൂടി ഞാൻ കാണിക്കാം. ഈ റൊട്ടേറ്റ് ചെയ്യുന്ന ഈ സാധനം നമുക്ക് ഇത് ഒരു ത്രെഡാണിത്, ഇത് നമുക്ക് അഴിച്ചു മാറ്റാൻ പറ്റും. ഇതിനെ ഒന്നുകൂടി ഞാൻ പറയാം, ഇതിനകത്ത് അരയിഞ്ചിൻ്റെ കണക്ടറാണ് ഇതിനകത്ത് വരുന്നത്. ആ കണക്ടർ ഇപ്പം ഞാൻ വേറൊരു വാൽവ് ടാപ്പിലോട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അഴിച്ച് മാറ്റിയിട്ട് ഒരു ടാപ്പിലോട്ടാണ് ഇപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്നത്, അരയിഞ്ചിൻ്റെ ഗാർഡൻ ഹോസ് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഇത് കിണറിന് വേണ്ടി വാങ്ങിച്ച ഹോസാണ്, അതിൻ്റെ ബാക്കി ഹോസാണ് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇത് അരയിഞ്ചിൻ്റെ കണക്ടർ മാറ്റിയിട്ടാണ് ഞാൻ ഇതിലോട്ട് ഈ ഒരു ഇഞ്ചിൻ്റെ ഹോസ് ഞാൻ കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അരയിഞ്ചിൻ്റെ ഗാർഡൻ ഹോസ് ഉള്ളവർക്ക് ആ കണക്ടർ ഊരി മാറ്റാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് അരയിഞ്ച് ഹോസ് കൊടുത്ത് നമുക്ക് ക്ലിപ്പിട്ട് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിലും ഉപയോഗിക്കാം. പക്ഷേ പരമാവധി മോട്ടറിൽ ഡയറക്റ്റ് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഇഞ്ചിൻ്റെ കട്ടി കൂടിയ ഹോസ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം മറ്റേത് ചിലപ്പോൾ പൊട്ടിപ്പോയേക്കാം, അല്ലെങ്കിൽ ആ അരയിഞ്ചിൻ്റെ ഗാർഡൻ ഹോസ് ചിലപ്പോൾ മോട്ടറിൽ പമ്പ് ചെയ്യുമ്പോഴത്തേക്കും വികസിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡയറക്റ്റ് ടാപ്പിൽ കൊടുക്കുന്ന വ്യക്തികളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ടെറസിൽ ഉപയോഗിക്കുമ്പോൾ ടാപ്പിൽ കൊടു മേളിലോട്ട് ടാപ്പ് വരത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും മോട്ടറിൽ പമ്പ് ചെയ്യാനായിട്ടേ പറ്റുള്ളൂ നമുക്ക്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഞാനിതിൻ്റെ റൊട്ടേറ്റ് ചെയ്യുന്ന ഈ സ്പ്രിംഗ്ലറിൻ്റെ ഈ ഭാഗം അഴിച്ചിട്ട് പമ്പ് ചെയ്യുന്ന രീതി കാണിക്കാം. ഓക്കെ, അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. വെള്ളം കൂടുതലായിട്ട് നമുക്ക് പെട്ടെന്ന് കവറായി കിട്ടുന്നത് നമുക്കറിയാൻ പറ്റും. അതനുസരിച്ച് വെള്ളം കൂടുതലായിട്ട് ചിലവാകുകയും ചെയ്യും. ഞാനിതിപ്പോൾ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ വാൽവ് തുറന്ന് കാണിച്ചു തരാം. ഫുൾ ഓപ്പൺ ചെയ്തു. ഇപ്പോൾ ടാങ്കിൻ്റെയും ഗാർഡൻ്റെയും രണ്ടും വാൽവ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ടാങ്കിൻ്റെ വാൽവ് ഒന്ന് അടയ്ക്കുകയാണ്. അതനുസരിച്ച് അവിടെ വെള്ളം കൂടുതൽ ചിലവാകും. വെള്ളം കൂടുതൽ വരുന്നത് കാണാം. അതുകൊണ്ടോ ഇപ്പോൾ കൂടുതൽ വെള്ളം അവിടെ വരുന്നുണ്ട്. അതുപോലെ അതനുസരിച്ച് പെട്ടെന്ന് വെള്ളം കവറാവുകയും ചെയ്യും. ആ സ്പ്രിംഗ്ലർ ഞാൻ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ആ റൊട്ടേറ്റ് ചെയ്യുന്ന സാധനം അഴിച്ച് മാറ്റിയിട്ടുണ്ട്. കണ്ടോ?
ഇത് ഉച്ച സമയത്തൊക്കെ നമുക്ക് ഇവിടെ മേളിൽ കാല് വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്. Okay, thank you. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. Okay, thank you, bye bye.